റിപ്പോർട്ടർ ബ്രേക്കിംഗ്. നംഖോർ പരിശോധനയ്ക്കിടെ കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനത്തിന്റെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് നടൻ അമിത് ചക്കാലക്കൽ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. തന്റെ ഒരു വാഹനം മാത്രമാണ് പിടിച്ചെടുത്തത്, മറ്റഞ്ചു വാഹനങ്ങൾ ഗ്യാരേജിൽ പണിക്ക് കൊണ്ടുവന്നതാണെന്നും അമിത് ചക്കാലക്കൽ പറഞ്ഞു. നമുക്കൊന്ന് കേൾക്കാം.
ഇല്ലില്ല, ഒറ്റ വണ്ടി, എൻ്റെ യൂസ് ചെയ്യുന്ന ഒറ്റ വണ്ടികളേ ഉള്ളൂ. നമ്മുടെ അവിടെ ഞാൻ വണ്ടി പണിതുകൊണ്ടിരിക്കുന്ന ഗരാജിൻ്റെ അവിടെ ഉണ്ടായിരുന്ന വണ്ടികളാണ് പിടിച്ചത്. എൻ്റെ ആ MP registered ഒറ്റ വണ്ടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം വേറെ ആൾക്കാരുടെ വണ്ടി. പക്ഷേ നമ്മുടെ അവിടുത്തെ ഗരാജിൽ നിന്നാണ് ഇതെല്ലാം പിടിച്ചത്. അപ്പോൾ അങ്ങനെ 6 വണ്ടികളെന്ന് പറഞ്ഞത്. അപ്പോൾ ആ 6 വണ്ടികളുടെ എനിക്ക് എന്താ ബന്ധം, പിന്നെ ആ ഓണേഴ്സിൻ്റെ ഡീറ്റെയിൽസും അവരുടെ നമ്പറും ഡീറ്റെയിലും എല്ലാം കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ അവരെല്ലാവരും അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യണം. എൻ്റെ ഓൾറെഡി വീട്ടിൽ നിന്ന് തന്നെ അവർ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോയതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള അവിടെ ഉണ്ടായിരുന്ന വണ്ടികളുടെ എല്ലാം ഡോക്യുമെൻറ്റ്സ് അതായത് ഓണേഴ്സ് സബ്മിറ്റ് ചെയ്യണം. ഇനി അവർക്ക് 10 ദിവസം കൊടുത്തിട്ടുണ്ട്. ആ 10 ദിവസത്തിനുള്ളിൽ അവർ വന്ന് എൻ്റെ ഇനി അവർ വെരിഫൈ ചെയ്യും കൊടുത്തേക്കുന്നത് അതിന് എത്രത്തോളം ജെന്യുവൻ ആണെന്നുള്ളത് അവർ വെരിഫൈ ചെയ്തിട്ട് നമുക്ക് വണ്ടി വിട്ടു തരുള്ളൂ.
നമ്മളൊക്കെ ഒരു വണ്ടി എടുത്ത് തന്നെ പ്രീമിയം അടയ്ക്കാൻ കിടന്ന് ബുദ്ധിമുട്ടുക. അപ്പോഴാണ് 8 വണ്ടി, അതും ആഡംബര വണ്ടി, ലാൻഡ് ക്രൂയിസർ അടക്കമുള്ള വണ്ടികളെ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നതാണെന്ന്. ശരണുണ്ട്. ശരൺ, ഒരു കാര്യം കൂടി. ശരൺ, ഇതിൽ GST വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്, അതേപോലെ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്, അതിർത്തി കടന്ന് ഭൂട്ടാനിൽ നിന്ന് വാഹനം കൊണ്ടുവരുന്നതിൽ തീവ്രവാദ സംഘടനകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ചില പരിവാഹൻ സൈറ്റിൽ തന്നെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ്. 2014 രജിസ്റ്റർ ചെയ്ത വാഹനം 2005 എന്നൊക്കെ കാണിച്ച് അതിൻ്റെ മൂല്യം കൂട്ടിവെക്കാനായിട്ട് ചിലർ ശ്രമിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. ഈ പറഞ്ഞതുപോലെ 2038 വരെ ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടെന്ന് കാണിക്കുന്നു. അപ്പോൾ ഇത് ഒരു വലിയ മാഫിയാണെന്ന് തന്നെയാണ് സംശയിക്കുന്നത്. പല കേസുകൾ വന്നേക്കാം. അത്ര എളുപ്പമല്ല കേസിൽപ്പെട്ടാൽ ഊരി പോരാൻ, അല്ലേ?
അരുൺകുമാർ, ഇനി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് വൻ മാഫിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് ഈ സംഘത്തിന്റെ പ്രവർത്തനമെന്നുള്ളതാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരം ലഭിക്കുന്നു. ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിൽ വാഹനങ്ങൾ നികുതി വെട്ടിച്ച് കടത്തുന്നുണ്ടെന്ന്, അത് വർഷങ്ങളായി തുടരുന്നുണ്ടെന്നുള്ള വിവരമാണ് കസ്റ്റംസിന് ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് അത് ഏതൊക്കെ വാഹനങ്ങളാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് ലിസ്റ്റ് തയ്യാറാക്കിയുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരുന്നത്. എന്തായാലും ഇതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം മറ്റ് പല ഏജൻസികൾക്കും അന്വേഷിക്കാനുള്ള കണ്ടന്റ് കൂടി ഇതിൽ ഉണ്ടെന്നുള്ളതാണ്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വൻ GST വെട്ടിപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ GST വകുപ്പിനെ അത് സംബന്ധിച്ച് അന്വേഷണം നടത്താവുന്നതാണ്. ഇതിന് പുറമെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് EDക്ക് കൈമാറും. ഇതോടൊപ്പം തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റിലും വലിയ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത്. അങ്ങനെ ഇതൊരു വ്യാജ രജിസ്ട്രേഷൻ ആക്കിക്കൊണ്ടുള്ള ആ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടിയാണ് നീങ്ങുന്നത്.
ഓക്കെ ശരൺ.